കുട്ടികൾക്ക് കഴിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വലിയവർക്കും അടിച്ച് പെറുക്കാൻ പറ്റും.
ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഒരു കുക്കർ ബിരിയാണിയാണേ. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, പിന്നെ മല്ലിയില, ഇത്രയും സാധനങ്ങളായിരുന്നേ. അപ്പം ഒരു മിക്സിയുടെ ജാറിലോട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചിക്കനിലോട്ട് പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് കുരുമുളക് പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കേടും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, തൈരും കൂടി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിലും കുറച്ച് നെയ്യും ഒക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഉള്ളിയും നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ എൻ്റെ ക്യാമറ ഓഫ് ആയിപ്പോയി കേട്ടോ, അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റിയിട്ടില്ലേ. അതൊന്ന് ഒരു ബ്രൗൺ നിറമായി വന്നപ്പോഴേക്കും ഞാൻ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ഇതുപോലെ തന്നെ ഞാനൊരു 20 മിനിറ്റെങ്കിലും ഞാനതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു അതിന് റെസ്റ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ആ ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മളതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ തീ ഞാൻ ഒത്തിരി കൂട്ടി വെച്ചിട്ടില്ല, കുറച്ച് തന്നെ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം അതൊന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മളിനി നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പം ഈ സമയത്ത് ഞാൻ നമ്മുടെ ബസുമതി റൈസ് ഞാനാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഊറ്റി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തക്കാളിയും കൂടെ ഒന്ന് ശരിക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. സാധാരണ ചെറിയ ഗ്ലാസ്സിലാണ് എടുക്കുന്നത്. 3 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. അപ്പം നമ്മൾ അരി ഇട്ടതിന് ശേഷം ചിക്കൻ്റെ അടിയിലോട്ട് നമ്മൾ അരിയെല്ലാം ഒന്ന് മിക്സ് ചെയ്യണേ. അല്ലെങ്കിൽ നമ്മുടെ അരിയെല്ലാം മുകളിൽ ഇങ്ങനെ പൊന്തി കിടക്കും കേട്ടോ. അപ്പം അടിയിലോട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ ഒന്ന് ശരിക്കൊന്ന് ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊക്കെ അതിനിടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം മല്ലിയില ലാസ്റ്റ് സ്റ്റെപ്പാണ്. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് ഇളക്കുന്നൊന്നുമില്ല. കുക്കർ അടച്ചു വെച്ച് ഒരു 3-4 വിസിൽ, നമ്മുടെ കുക്കർ അനുസരിച്ചാണ്. അപ്പം എൻ്റെ കുക്കറിന് എനിക്ക് 3 വിസിൽ വേണമായിരുന്നേ. അപ്പം ഞാൻ 3 വിസിലടിച്ച് ഇനി എൻ്റെ കുക്കർ ബിരിയാണി ഓപ്പൺ ആക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ആ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പം കുക്കർ ബിരിയാണി അടിപൊളിയായി വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം നമുക്ക് നോക്കാവേ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു കോരി എടുക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാൻ വിചാരിച്ചു അത് വേണ്ട, നേരെ ഒരു പ്ലേറ്റിലോട്ടിട്ട് മറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മനുചേട്ടനാണ് എന്നോട് പറഞ്ഞത്, എടി അങ്ങനെ മറിച്ചാൽ മതി, നീ കോരി എടുക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മറിച്ചെടുത്ത ഒരിതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ആദിക്കുട്ടനാണെങ്കിൽ ചെറിയൊരു എരിവ് പോലും അവൻ കഴിക്കത്തില്ലേ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ് ഇത് ഭയങ്കര എരിവാണ്, നമുക്കൊന്നും കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല, വലിയവർക്ക് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവൻ കുറച്ച് ചോറും കുറച്ച് ചിക്കനും മാത്രമേ കഴിച്ചിട്ടുള്ളായിരുന്നേ. അപ്പം ഇതായിരുന്നു എൻ്റെ ബിരിയാണിയുടെ കുക്കർ ബിരിയാണിയുടെ ഒരു ഫൈനൽ ലുക്കൊക്കെ വരുന്നത്. അപ്പം ആ ലാസ്റ്റിൽ ആദിക്കുട്ടൻ്റെ റിവ്യൂ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് കേൾക്കണേ. അപ്പോൾ ഇതുപോലെ ഉള്ള റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഈ കുക്കർ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ. കുറച്ച് എരിവ് കൂടിപ്പോയിന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്കത് ആ എരിവ് ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദിക്കുട്ടന് മാത്രമായിരുന്നു, അവൻ ചെറിയ എരിവ് പോലും കഴിക്കാത്തതുകൊണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ആദിക്കുട്ടൻ്റെ റിവ്യൂ കാണുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
Guys, welcome to AADHAV Talks. Be with me. Guys, ഇതെന്താ കുക്കർ ബിരിയാണി ഗൈസ്. ചിക്കനൊക്കെ അല്ലേ സ്കാറ്റർഡ് അറൗണ്ട് ആ ഗൈസ് ഇതിനകത്ത്, എന്ത് സ്മോൾ. ഓക്കെ ഗൈസ്, നമ്മളൊക്കെ ഇല്ലേ ഇങ്ങനെ എടുക്കും കൈ. ഓക്കെ, പാടാണല്ലോ. ഒരു കുഞ്ഞ് അടുത്തത്. Oh my God, some spicy, കുഞ്ഞു സ്പൈസിയാ. ഓ ഗൈസ്, അടുത്ത ഗൈസ് നമ്മളൊക്കെ ചിക്കൻ ടേസ്റ്റ് നോക്കാം. ചിക്കൻ കൈൻഡ് ഓഫ് ടേസ്റ്റി ആയാലും സ്റ്റിൽ കുഞ്ഞു എരിവ് സ്മോൾ. ഗൈസ്, ഇതിന്റെ റേറ്റിംഗ് എന്താ അറിയാമോ ഗൈസ്? 10 out of 9.
5.
കുട്ടികൾക്ക് കഴിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വലിയവർക്കും അടിച്ച് പെരുക്കാൻ പറ്റും.